മമ്മി, കാളാഞ്ചി മീൻ ലാലേട്ടന്റെ ഫേവറേറ്റ്.
ഇതോ. അയ്യോ, ലാലേട്ടൻ എന്റെ സ്വന്തം ആളാ. പക്ഷെ മോഹൻലാലിനെ ഞാൻ ഉമ്മ വെക്കുമെന്ന് പറഞ്ഞു. ചട്ടി ഓഫാക്കിയിട്ട് ചൂടാക്കുന്നതാണ് നല്ലത്. കളറൊട്ട് വ്യത്യാസം വരാനും പാടില്ല. അന്നാ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതിനെ ചൂടാക്കുകയും വേണം. അങ്ങനെ അപ്പൊ തുമ്പോളി കടാപ്പുറത്ത് കിട്ടുന്ന വലിയ ആഗോലി, മാച്ചാൻ, മുടിയൻ ചൊറവ്, നെമ്മീൻ, ഇതൊക്കെയാണ് മമ്മി കഴിച്ചോണ്ടിരുന്നത് ചെറുപ്പത്തില്. മോഹൻലാലിന് ഞാനൊരു ഉമ്മ കൊടുത്തു.
Oh my God.
കഴിഞ്ഞ നമ്മുടെ പിന്നെ മീനച്ചാറിട്ടപ്പോ റയാൻ ഇവിടെ പോയിരിക്കുവായിരുന്നു. ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് കറങ്ങാനൊക്കെ പോയി. എന്റെ കൊച്ചു പിള്ളേരൊക്കെ ഇപ്പോഴും കാണുമ്പോ എന്നെ കാണുമ്പോ ഓടി വരും. പള്ളി പെരുന്നാളൊക്കെ ചെല്ലുമ്പോ ഇവന്മാരെയൊക്കെ കാണും. ശ്രുതി മോൾക്ക് ഞാനൊരു ഹായ് തരുന്നു. കറി ചോറും കൂടെ കൊടുക്കണമെന്ന് എനിക്കൊരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ ചോറായിട്ടൊന്ന് ഊട്ടിക്കണമെന്ന്.
എല്ലാം ചൂടാ, ചോറും ചൂട്, കറിയും ചൂട്.
പിന്നെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്,
മമ്മിയുടെ സന്തോഷം.
കറിയുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് രണ്ട് തക്കാളി അരിഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണേ ഉള്ളടാ. ഈ മീനിന് ഇത്തിരി പുളി ഉപ്പൊക്കെ ആവശ്യമുള്ള മീനാ. കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം തരണം കേട്ടാ.
എല്ലാം Okay, bye bye.
അപ്പൊ മക്കളെ, ദേ മമ്മി വന്നിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാളാഞ്ചി കറി വെച്ചാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ മക്കളെല്ലാം സുഖമായിട്ടിരിക്കുന്നല്ല? നമുക്കത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. വാ. ദേ മമ്മി എല്ലാ ഐറ്റവും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കാളാഞ്ചി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. അതിന്റെ ചേരുവകളെല്ലാം ഇവിടെ വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ച് ഒരു ചട്ടി നമ്മൾ ഇതിലോട്ട് വെക്കുന്നു. അപ്പൊ നമുക്ക് ചട്ടി ചൂടായി മക്കളെ, നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചേ. അടച്ചൊന്നും വെക്കേണ്ട കാര്യമില്ല, ഇനി എണ്ണ എടുക്കേണ്ടതാണ്. ഇരിക്കട്ടെ. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ചെറിയ ഉള്ളി, ഏ വളരെ ചെറുതാണ്, മമ്മി കഷ്ടപ്പെട്ട് പൊളിച്ച് ഇതിൻ്റെ അകത്തോട്ടിട്ട് ഇതിനെ ഒന്ന് നമുക്ക് വരട്ടിയെടുക്കാം. ഒരു ഒരു ഗോൾഡൻ കളറാവട്ടെ, ഒന്ന് മൂക്കട്ടെ. നമ്മൾ കാളാഞ്ചിക്ക് വേണ്ടി പ്രത്യേകം റെഡിയാക്കുന്ന ഒരു കറിയാണ്. പള്ളിപ്പെരുന്നാളൊക്കെ തുടങ്ങി മക്കളെ. ഇന്നലെ കൊടിയേറ്റമായിരുന്നു. എട്ടാം തീയതി നമ്മുടെ മാതാവിന്റെ പെരുന്നാളാണ്. എല്ലാവരും വന്നേക്കണം കേട്ടാ. തുമ്പോളി പള്ളിയിൽ എല്ലാവരും എട്ടാം തീയതി വരണം. മാതാവിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ വാങ്ങിച്ചോണ്ട് പോകും മക്കളെ. നല്ല പോലെ അനുഗ്രഹിക്കുന്ന അമ്മ മാതാവ് അവിടെ ഇരിക്കുന്നത്. മമ്മിക്ക് ഒത്തിരി അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് കേട്ടാ. മമ്മി മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മമ്മിക്ക് ഒത്തിരി അനുഗ്രഹം തന്നിട്ടുണ്ട്. അതുപോലെ എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവരും വരണേ. ഏകദേശം ഇത് കളർ മാറിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വേണ്ട ചേരുവകളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീ കുറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വേണ്ട ചേരുവകൾ, ദേ ഇത്തിരി ഉലുവ പൊടിച്ചത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇത് നാല് കൂട്ടം സാധനം നമുക്ക് സ്റ്റൗ ഒന്ന് പതുക്കെ ഓഫാക്കാം. നല്ല ചട്ടിയാകുമ്പോൾ നല്ലപോലെ പഴുത്തിരിക്കുക. നമുക്ക് ഇതിൻ്റെ അകത്തോട്ടിട്ട് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ചട്ടി ഓഫാക്കിയിട്ട് ചൂടാക്കുന്നതാണ് നല്ലത്. എങ്കിലേ കളറൊട്ട് വ്യത്യാസം വരാനും പാടില്ല. അന്നാ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതിനെ ചൂടാക്കുകയും വേണം. അങ്ങനെയാണ് ഇതിന്റെ പരിപാടി. അപ്പൊ മക്കളെ സുഖമല്ലേ? ഞാൻ എല്ലാവരുടെയും കമന്റൊക്കെ പിള്ളേർ വായിച്ച് കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും നല്ലപോലെ കമന്റൊക്കെ ഇടുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണെന്നൊക്കെ അറിഞ്ഞ് അതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടാ. ആ നീയും മമ്മീനെ സ്നേഹിക്കുക, മമ്മിക്ക് കമന്റ് ഇടുക, എല്ലാം പോരട്ടെ.
ദുബായിൽ മമ്മിയുടെ ഒരാളുണ്ടല്ലോ.
അയ്യോ, ദുബായിൽ നിന്ന് തന്നെ ഒരു കൊച്ച് സ്നേഹിക്കുന്നുണ്ട് കേട്ടാ. കമന്റിലൂടെ ഞാൻ അത് പിള്ളേർ എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്കും ആ കുഞ്ഞിനോട് ഭയങ്കര സ്നേഹം. ശ്രുതി മോൾക്ക് ഞാനൊരു ഹായ് തരുന്നു. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം കേട്ടാ. അപ്പൊ നമുക്കിത് ഈ ജാറിൻ്റെ അകത്തോട്ട് മാറ്റാം. പറ്റത്തില്ല, ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. ദേ നമ്മൾ ഇപ്പൊ അരച്ചത് നല്ല പേസ്റ്റായിട്ട് അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. ഇനി ചട്ടി പഴുത്തിട്ട് നമുക്ക് അടുത്ത ചേരുവകളൊക്കെ ചേർക്കാം. ചട്ടി ഞാൻ വീണ്ടും അടപ്പിലോട്ട് വെച്ചിട്ടുണ്ട്, കഴുകി. മക്കളെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ചെണ്ണ മതി, നമ്മൾ അരച്ചതിൻ്റെ അകത്ത് അരച്ചത് എണ്ണ ഇടാത്തല്ലേ. അപ്പൊ കുറച്ച് എണ്ണ എടുത്ത് കാളാഞ്ചി നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മീനാ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതെല്ലാവരും കണ്ടു പഠിച്ച് ഇതുപോലെ കാളാഞ്ചി വാങ്ങിച്ച് കറി വെച്ച് കൂട്ടണം. അപ്പൊ എണ്ണ ചൂടായി വരുന്നുണ്ട്. കടുക് ഇങ്ങോട്ട് എടുത്തേ മോനെ.
കടുക്.
ആ നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. ഇനി ഇത്തിരി ഉലുവ, ഇത്തിരി ഉലുവായും കൂടി ഇടുന്നുണ്ട് കേട്ടോ. മമ്മി ഉലുവയൊക്കെ അരച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉലുവ. ആ ഉലുവ കളറ് മാറി വരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച് വെച്ചത് അത് ഇതിൻ്റെ അകത്തോട്ട് ഇടാം, ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂക്കട്ടെ. കഴിഞ്ഞ നമ്മുടെ പിന്നെ മീനച്ചാറിട്ടപ്പോൾ റയാൻ ഇവിടെ പോയിരിക്കുമായിരുന്നു, ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് കറങ്ങാനൊക്കെ പോയി. റയാൻ പറ, റയാൻ എവിടെയായിരുന്നു കറങ്ങാനും പോയത് തന്നെ ഇട്ടിട്ട്?
കഴിഞ്ഞ വീഡിയോയ്ക്ക് ഞാനായിരുന്നു, ഞാൻ കുറച്ച് ബിസി ആയി പോയി. അതുകൊണ്ട് ഈ കാളാഞ്ചി വീഡിയോ നമ്മൾ പൊളിക്കുമല്ലോ.
കാളാഞ്ചി പൊളിക്കും, നമ്മൾ പൊളിക്കും. പെരുന്നാളിന് കൊടിയൊക്കെ കയറിയതല്ലേ, നമ്മളിപ്പോളെ പെരുന്നാൾ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിരിക്കുക.
തുമ്പോളിപ്പള്ളി പെരുന്നാളാണ്, കൊടിയേറി. ഇനി അങ്ങോട്ട് ആഘോഷങ്ങള് ദിവസങ്ങളാണ് അല്ലേ?
നല്ല ആഘോഷമാണ്. ഇനി കുറച്ച് കരിയാപ്പില ഇങ്ങോട്ട് എടുത്ത് തന്നെ കുഞ്ഞെ. നമുക്കിത് കുറച്ച് കരിയാപ്പില ഇതിൻ്റെ അകത്തോട്ട് ചേർക്ക്. പച്ചമുളക് പച്ചമുളക് കുറച്ചിട്ടാൽ മതി കേട്ടോ, ഞാൻ പിന്നെ അരിഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. ഉം അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ മൂക്കട്ടതൊന്ന് എണ്ണ കിടന്നൊന്ന്. ഇനി നമ്മൾ ഇടാനുള്ളത്
പുളിയുണ്ട്, തക്കാളിയുണ്ട്.
പുളിയുണ്ട്. പുളി, ആ പുളി ഇങ്ങോട്ടിട്ട് പുളി നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് വാട്ടാം. അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പണ്ട് മമ്മി പിന്നെ ഒരു സ്കൂളിൽ മമ്മി വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പൊ അവിടെ ഞങ്ങൾ ടൂറിന് പോയി. ടൂറിന് പോയപ്പം ഞാൻ ഇതുപോലെ കറി വെച്ചത്. അയ്യോ, ഞങ്ങളുടെ അച്ഛന്മാർക്കും ടീച്ചർമാർക്കൊക്കെ എന്ത് ഇഷ്ടമായിരുന്നെന്നറിയാവോ. അയ്യോ, ജോളി ആന്റിയുടെ കറി ഭയങ്കര സൂപ്പറാണെന്നും പറഞ്ഞുകൊണ്ട് അന്ന് ഞങ്ങൾ വട്ടം വളഞ്ഞിരുന്ന് അതൊക്കെ ഇപ്പൊ ഓർക്കുക. മമ്മി സ്കൂളിൽ പോയതും പിള്ളേരുമായിട്ടൊക്കെ ഒത്തിരി ടൂറിനൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ കൊച്ചു പിള്ളേരൊക്കെ ഇപ്പോഴും കാണുമ്പോ എന്നെ കാണുമ്പോൾ ഓടി വരും. പള്ളി പെരുന്നാളൊക്കെ ചെല്ലുമ്പോൾ ഇവന്മാരെയൊക്കെ കാണും. അവന്മാരൊക്കെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച്. അപ്പൊ ഇത് ഏകദേശം മൂത്തിട്ടുണ്ട് കേട്ടോ മക്കളെ. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാ ചേരുവകളും കൂടി ചേർത്ത് അരച്ച് നമ്മളിതിനെ ആദ്യമേ മൂപ്പിച്ചിട്ടൊക്കെ ആയിരുന്നല്ലോ. ഇനി വലുതായിട്ടൊന്നും ഒരുപാടിട്ട് മൂപ്പിക്കൊന്നും വേണ്ട. അതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് കഴുകി.
ഈ മീൻ ആദ്യമായിട്ടല്ലേ നമ്മൾ വെക്കുന്നത്?
അയ്യോ, കളാഞ്ചി ഞാൻ ആദ്യമായിട്ട് വെക്കുക കേട്ടോ. അമ്മച്ചിമാരൊക്കെ വെച്ച് തന്ന് ഞാൻ കൂട്ടിയിട്ടുണ്ട്, എനിക്കറിയാം.
കാളാഞ്ചി.
ഇപ്പം പൊളി അമ്മച്ചിയൊക്കെ
ആ, അപ്പോഴൊക്കെ കാളാഞ്ചി ഉണ്ടോ?
ആ പ്രായത്തിലൊന്നും കളാഞ്ചില്ലേ?
എനിക്കറിയത്തില്ല, ഞാനീ കുറച്ചാളായുള്ളൂ ഈ കാളാഞ്ചിയൊക്കെ.
അയ്യോ മക്കളെ, എന്നാ എനിക്ക് തെറ്റുപറ്റിയതായിരിക്കും. ഞാൻ കളാഞ്ചി എന്ന് ഉദ്ദേശിക്കുന്നത് വലിയ
ഇത് കടൽ മീനല്ല മമ്മി, കടൽ മീനല്ല, ഇത് വളർത്തു മീനാണ്.
കടമീനല്ലല്ലേ,
ആറ്റ് ആറ്റും കായലിലൊക്കെ ഉണ്ടാകുന്ന മീൻ.
വളർത്തു മീനാണ്. ആ ആ അപ്പൊ ആ പ്രായത്തിൽ മേടിക്കാൻ സാധ്യതയില്ല.
നിങ്ങൾ കടൽ മീനല്ലേ കഴിക്കുന്നത്?
ഞങ്ങൾ കടൽ മീനാ കഴിക്കുന്നത്.
മമ്മിക്ക് ആറ്റുമീൻ അത്ര താല്പര്യമൊന്നുമില്ല. പിന്നെ ഞങ്ങളിവിടെ സിലോപ്പി, കരിമീൻ ഒക്കെ വാങ്ങിക്കും. മമ്മി അത്രയും കൂട്ടത്തൊന്നുമില്ലല്ലേ?
ആ, എനിക്കത്ര ഇഷ്ടമല്ല.
അതെന്താ ഇഷ്ടമല്ലത്?
ഞാൻ തുമ്പോളി ജനിച്ചു വളർന്നതല്ലേ മക്കളെ. അപ്പൊ തുമ്പോളി കടാപ്പുറത്ത് കിട്ടുന്ന വലിയ ആഗോലി, മാച്ചാൻ, മുടിയൻ ചൊറക്, നെമ്മീൻ, ഇതൊക്കെയാണ് മമ്മി കഴിച്ചോണ്ടിരുന്നത് ചെറുപ്പത്തില്.
കടാപ്പുറത്ത്
വലിയ വലിയ മീൻ മേടിച്ചോണ്ട് വന്ന്
ഇനി ഈ കായൽ മീനൊക്കെ കഴിക്കാൻ തുടങ്ങിയ എപ്പോഴാണ്?
കായൽ മീൻ കഴിക്കാൻ തുടങ്ങിയത് കുറച്ച് പിന്നെ ഇതിനെ കിട്ടി, ഞങ്ങൾക്ക് കരിമീനെ കിട്ടി. കരിമീനെ കിട്ടിയിട്ട് ആ കരിമീൻ ഞങ്ങൾക്ക് പൊള്ളിച്ചൊക്കെ തന്നിട്ട് ഞങ്ങളുടെ ചിറ്റ കുളത്തിലിട്ട് കരിമീനെ വളർത്തി. ബക്കറ്റിൻ്റെ അകത്ത് കുഞ്ഞു കരിമീനെ കൊണ്ടുവന്ന് ഞങ്ങളുടെ കുളത്തിലോട്ട് ഇട്ടിട്ട് ഞങ്ങളുടെ കുളത്തിലിട്ട് ഞങ്ങൾ വളർത്തിയേ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കൊട്ട കൊണ്ട് വെക്കും. കൊട്ട കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ മക്കളെ. കറിക്ക് കരിമീൻ വേണം കറി വെക്കാനൊന്ന് തോന്നുന്ന ദിവസം കുറച്ച് ചോറ് വിട്ട് ഈ കൊട്ട കുളത്തിൽ കൊണ്ട് ഇറക്കി വെക്കും. എന്നിട്ട് വെള്ളത്തിൻ്റെ അകത്ത് ക്ലിക്ക് ക്ലിക്ക് എന്ന് രണ്ട് ശബ്ദം ഉണ്ടാക്കും. അപ്പൊ ഈ മീനെല്ലാം കൂടി ഓടി വന്ന് ഈ കൊട്ടയിടത്തോട്ട് കയറും. അപ്പൊ ഞങ്ങളിങ്ങനെ പതുക്കെ ഇങ്ങനെ പൊക്കിയെടുക്കും. പൊക്കിയെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ മീനെ നോക്കി ഞങ്ങൾ പൊള്ളിച്ച് കഴിക്കും. അങ്ങനെ വീട്ടിൽ വളർത്തി ഞങ്ങൾ കഴിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് ഏകദേശം അരപ്പൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അരച്ചു വെച്ച തേങ്ങ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം. നമ്മൾ കുറച്ച് തേങ്ങ അരച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ദേ തേങ്ങ ഒരു മൂന്നാല് സ്പൂൺ തേങ്ങ എടുത്ത് അരച്ച് ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. പാലൊന്നുമില്ല കേട്ടോ മക്കളെ, തേങ്ങ അരച്ചതാണ്. മമ്മിയുടെ ഒരു സ്പെഷ്യൽ കറിയാ ഇത്. ഇത് മമ്മി
ആദ്യം ഉണ്ടാക്കുന്ന സ്പെഷ്യൽ കറി.
ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന, മക്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവർ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന സ്പെഷ്യലായിട്ട്.
ഇത് ശരിക്കും ചേച്ചി അവിടെ ഉണ്ടാക്കുന്ന ഒരു കറിയാ. ചേച്ചിയാണ് ഇതിന്റെ റെസിപ്പി മമ്മിക്ക് പറഞ്ഞു കൊടുത്തത് അല്ലേ?
അതെ അതെ അതെ, എൻ്റെ നീതുമോള് പറഞ്ഞു തന്ന ആ രീതിക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് വെള്ളം കൂടി എടുക്കും ഇതിൻ്റെ അകത്തോട്ട്. മോളാണ് ഇന്ന് രാവിലെ കാളാഞ്ചിനെ പറ്റി പറഞ്ഞു തന്ന് ഇതുപോലെ മമ്മി ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ കാളാഞ്ചിയുടെ അരപ്പെല്ലാം നല്ലപോലെ സെറ്റായി. ഒരുപാടങ്ങ് നീണ്ടാനും പാടില്ല, അര കിലോ മീന ഒരുപാടങ്ങ് കുറുകാനും വയ്യ.
ആ, അരക്കിലോ മീനാണ് അത്. പിന്നെ ഉപ്പിട്ടായിരുന്നു,
പറ്റിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ആവശ്യത്തിന് ഇത്തിരി ഉപ്പ് ചേർക്കണം.
അരച്ചപ്പോഴൊക്കെ ഇട്ടായിരുന്നു.
അരച്ചപ്പോഴൊന്നും ഉപ്പ് ചേർത്തിട്ടില്ല. ഇപ്പം നമ്മൾ ഉപ്പ് ചേർക്കാൻ പോകുന്നത്. നമ്മളൊരു ഉപ്പ് ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടില്ല. ഇനിയാണ് നമ്മൾ ഉപ്പിൻ്റെ പരിപാടി. നല്ല പറ്റിക്കുറുകിയിരിക്കും. അപ്പം നമ്മൾ ആവശ്യത്തിന് ചേർക്കണം ഉപ്പ്. ഇപ്പം ഉപ്പെല്ലാം കറക്റ്റായി. മമ്മി ഒന്ന് നോക്കട്ടെ. കൊള്ളാം, ഉപ്പും പുളിയൊക്കെ കറക്റ്റുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തോട്ടുണ്ടല്ലോ രണ്ട് തക്കാളി അരിഞ്ഞ് കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കും, ഇവനൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്,
മമ്മിയുടെ സന്തോഷത്തിന്
കറിയുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് രണ്ട് തക്കാളി അരിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ രണ്ട് തക്കാളിനെയും കൂടി ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കും.
ഒരുപാട്
രണ്ടെണ്ണേ ഉള്ളടാ. ഈ മീനിന് ഇത്തിരി പുളി ഉപ്പൊക്കെ ആവശ്യമുള്ള മീനാ.
ഇതൊന്ന് തിളച്ചു കഴിയുമ്പോ മമ്മി കാളാഞ്ചി മീൻ ലാലേട്ടന്റെ ഫേവറേറ്റ്.
ആ ഇതോ അയ്യോ, ലാലേട്ടൻ എൻ്റെ സ്വന്തം ആളാ. ഞാനുണ്ടല്ലോ മക്കളെ, ലാലേട്ടന്റെ ഫോട്ടോ പപ്പയുടെ കടയിൽ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മോഹൻലാലിനെ ഞാൻ ഉമ്മ വെക്കൂന്ന് പറഞ്ഞു. പപ്പായ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. എന്നിട്ട് മോഹൻലാലിന് ഞാനൊരു ഉമ്മ കൊടുത്തു.
Oh my God.
അങ്ങനെ ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാ. എന്നെങ്കിലും ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാരുത്.
കൊടുക്കാം.
തന്നെന്ന് പറഞ്ഞില്ലല്ലേ, ഞാൻ കൊടുത്തെന്നല്ലേ പറഞ്ഞത്.
തിളച്ചിട്ട് ഇത് ഓൺ ഓടിക്കൊണ്ടിരിക്കണം.
ആ വാ മക്കളെ, നമ്മളിത് ഒന്ന് തിളക്കാനായിട്ട് അടച്ചു വെച്ചായിരുന്നല്ലേ, നമുക്ക് തുറന്നു നോക്കാം. ആ നല്ല പോലെ തിളച്ച് നല്ല സുന്ദര കുട്ടപ്പനായി. അപ്പം നമ്മളിനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കാളാഞ്ചിനെ ഇതിൻ്റെ അകത്ത് ഒരേന്നൊരേന്നായിട്ട് പെറുക്കിയിടാൻ പോവുക.
ഇങ്ങനെ നമ്മുടെ കാളാഞ്ചിനെ പെറുക്കിയിട്ട് പെറുക്കിയിട്ട് സുന്ദര കുട്ടപ്പനായിട്ട്. മക്കളെ, ഇന്നത്തെ കറി ഒരു പൊളിയാണ്. ഇതെൻ്റെ മകളുടെ ആഗ്രഹത്തിന് വെച്ച കറിയാ. ഒരു പറയുന്നതൊക്കെ ചെയ്തു കൊടുക്കണ്ടേ, ഇനി അടുത്ത വർഷമല്ലേ വരത്തുള്ളൂ. അത് കാരണം മമ്മി എല്ലാം ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുക. എല്ലാം റെഡിയാക്കി കേട്ടോ. അതെ, എല്ലാവരെയും ഞാനിട്ട് നിന്നെ നമുക്ക് ഇതൊന്ന് തിളച്ച് പറ്റുന്നവരെ നമ്മൾ ഇവനെ ഒന്ന് ചെറിയ തീയിൽ നമുക്ക് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം അവിടെ ഇരുന്നോണ്ട് ഇവ സെറ്റാകട്ടെ. അതിനുശേഷം നമുക്ക് വരാം. അപ്പൊ മക്കളെ, ദേ നമ്മുടെ കറി റെഡിയായിരിക്കുന്നു. എന്താ മമ്മി ഇതിനകത്തൊരു പൊടിക്കൈ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ നേരത്തെ മേക്ക് അത് ഒന്ന് ഓഫായി പോയായിരുന്നേ. അത് ഒരു അര സ്പൂൺ വെളിച്ചെണ്ണയും ഇത്തിരി കരിയാപ്പിലയും കൂടിയിട്ട് ഒരു പൊടിക്കൈക്ക് ഇട്ട് നമ്മൾ മൂടി വെച്ച് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് റയാന് ചോറ് വിളമ്പി കൊടുക്കാം.
ഹായ്.
നമ്മുടെ കറി ചോറും കൂടെ കൊടുക്കണമെന്ന് എനിക്കൊരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇങ്ങനെ ചോറായിട്ടൊന്ന് ഊട്ടിക്കണമെന്ന്. അങ്ങനെ ഒന്ന് കഴിച്ചു.
നല്ല ചൂട്. ഇതെന്തോ പയറാ, പയർ മെഴുക്കുവരട്ടിയത്, തൈര്, നല്ല കാളാഞ്ചി മുളകിലിട്ടതാ, മുളകും തേങ്ങായും എല്ലാം കൂടെ കണ്ടാ നല്ല ചൂടാണ്, നല്ല ചൂടാ, എല്ലാം ചൂടാ, ചോറും ചൂട്, കറിയും ചൂട്.
പയർ മെഴുക്ക് പുരട്ടിയത്, തൈര്, മുളകും തേങ്ങായും എല്ലാം അരച്ച് സൂപ്പർ
ടേസ്റ്റ് ചെയ്യട്ടെ അമ്മേ.
ടേസ്റ്റി
ഏ കാളാഞ്ചി നല്ല കഷ്ണമായിട്ട് കിടക്കുന്നുണ്ടാ. ഒരു പീസിങ് എടുക്കുക, ചൂടുണ്ട്. ചോറ് കുറച്ച് പയർ മെഴുക്കുവരട്ടി എല്ലാം കൂടി ഇച്ചിരി തൈര് എരിവിനൊന്ന് ബാലൻസ് ചെയ്യും. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ഏ സൂപ്പർ.
സൂപ്പർ. അരപ്പൊന്ന് നാക്കേ വെച്ച് നോക്കി, എങ്ങനെയുണ്ട് അരപ്പിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കി,
അരപ്പ് മാത്രം ചോറുമായിട്ട്
ഒന്ന് കഴിച്ചു നോക്കി. അരപ്പ് സൂപ്പർ, അടിപൊളി സാധനമാണ്.
അടിപൊളി.
എല്ലാവരും വെച്ച് കഴിക്കണം കേട്ടോ.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യും അഭിപ്രായം
കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം തരണം കേട്ടോ.
എല്ലാവരും. Okay, bye bye.